ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമുക്ക് അതായത് കോഴിയെ വളർത്തുന്ന ആളുകൾക്ക് ഒരു അധിക ചെലവായിട്ട് വരുന്നത് തീറ്റയാണ്. ഈ തീറ്റ നമുക്ക് എങ്ങനെ ചെലവ് കുറച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ആ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തീറ്റ ചെലവ് കുറയ്ക്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മറ്റൊന്നല്ല, ഇതെന്റെ പുറകിൽ കണ്ടോ, അതാ ഈ കാണുന്ന ചേമ്പ്, വാഴയുടെ കൂമ്പ്, ഇല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പാടെ മിക്സ് ചെയ്ത് ഒരു തീറ്റ നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. ഞാൻ ചെയ്യുന്ന ഞാൻ കൊടുക്കുന്ന ആ തീറ്റയുടെ ഒരു രീതി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇപ്പോഴും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ കാണിക്കുന്ന സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവാറുള്ള സാധനങ്ങളാണ്. അപ്പൊ ഞാൻ ഇതൊക്കെയാണ് ഇവർക്ക് കൊടുക്കാറുള്ളത്. ഇതൊക്കെ പീസ് പീസാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ട് കോഴികൾക്ക് കൊടുക്കും. ഇതിപ്പോ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുമ്പോ നിങ്ങൾക്ക് ഇത് എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് ചിലപ്പോ എല്ലാ ഐറ്റംസും എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് മുരിങ്ങ, മുരിങ്ങ ഇലയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കറുവത്ത് എന്ന് പറയും. പപ്പായ, പപ്പായയുടെ ഇലയാണ് ഇത്. പിന്നെ ഇത് നമ്മുടെ കായയുടെ മാന്യാണ്, കൂമ്പ് എന്നൊക്കെ പറയുന്ന. ഇപ്പൊ ഈ കാണുന്ന ചേമ്പ് ഇലയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പാൽച്ചേമ്പ് എന്നൊക്കെ പറയുന്ന വലിയ ടൈപ്പ് ചേമ്പിന്റെ ഇലയും തണ്ടുമാണ്. ഇനിയിപ്പോ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇത് ഇത് മാത്രമല്ല, പച്ചക്കറിയുടെ വേസ്റ്റ് വരുന്നതും പിന്നെ വാഴയുടെ ഇലയും വാഴയുടെ ഉണ്ണിൽ വരുന്ന ഉണ്ണിത്തണ്ടും ഒക്കെ നമുക്ക് കോഴികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഞാനിതൊന്ന് ഇനി ചെറിയ പീസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കോഴികൾ കൊടുക്കുന്നൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് ഇങ്ങനെ ഈ ഇല മാത്രമായിട്ട് ഊരിയെടുക്കുക. കുറച്ച് വലിയ ചെറിയ കമ്പ് വീണാലും കുഴപ്പമൊന്നുമില്ല. അത് ഇങ്ങനെ പീസാക്കി ഇടുക.
അടുത്ത് നമ്മുടെ വാഴക്കൂമ്പാണ്. ഇത് നമുക്കിതിലൊന്നും കളയാനില്ല, ഇതെല്ലാം കോഴികൾ തിന്നോളും, നമുക്കൊന്നും കളയാനില്ല. ഇതൊക്കെ ചെറിയ പീസാക്കി കൊടുത്താൽ കോഴികൾ എല്ലാം തിന്നോളും. നമ്മൾ ഈ വാഴയുടെ കൂമ്പും ഇലയും ഉണ്ണിത്തണ്ടൊക്കെ കോഴികൾക്ക് കൊടുക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഒത്തിരി നാരുകളുള്ള ഫുഡാണ്. ഇപ്പോൾ ഇതിലായാലും ഉണ്ണിത്തണ്ടിലായാലും ഒക്കെ. അപ്പൊ അത് കോഴികൾ കഴിക്കുമ്പോൾ കോഴികളുടെ ദഹനത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉത്തമമാണ്. പിന്നെ അത് കോഴികളുടെ ശരീരത്തിന് ഉത്തമമാണ്. ആ കോഴികളിടുന്ന മുട്ട കഴിക്കുമ്പോൾ നമുക്കത് ഗുണമാണ്. ആ ഇറച്ചിയാണ് നമ്മൾ കഴിക്കണമെങ്കിൽ നമുക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടും. അതുകൊണ്ടൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. ഇനി അത് കഴിഞ്ഞടുത്ത് പപ്പായയുടെ ഇല നമുക്ക് നുറുക്കാം. ആദ്യം ഇതൊന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ഇതുപോലായിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചെറിയ നുറുക്കുമ്പോൾ ഒന്ന് ചെറിയ പീസായിട്ട് കിട്ടും. അത് എങ്ങനെ വേണമെങ്കിൽ ചെയ്യട്ടോ, അങ്ങനെയൊന്നും വേണമെന്നില്ല. ഞാൻ കൊടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതൊക്കെ നല്ലൊരു മരുന്നും കൂടെയാണ് കോഴികൾക്ക്. രോഗപ്രതിരോധ ശേഷി കൂടാനുള്ളൊരു നല്ലൊരു മരുന്നാണ് കോഴികൾക്ക് ഈ പപ്പായയുടെ ഇല എന്നൊക്കെ പറയുന്നത്.
അടുത്തത് ചേമ്പിന്റെ തണ്ടും ഇലയൊക്കെയാണ്. അതും ഇതേപോലെ തന്നെ നൈസായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിന്റെ ഉള്ളിൽ ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമുണ്ട്. ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പൊ ഇതിങ്ങനെ കൊത്തി തിന്നോളും. അതും ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ ചേമ്പിന്റെ ഇല ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അത് നേരത്തെ കാണിച്ച പോലെ പപ്പായയുടെ ഇലയും പീസാക്കിയ പോലെ തന്നെയാണ് അതും പീസാക്കേണ്ടത്. ചെറിയ പീസ് വരുന്ന രീതിയിൽ നിങ്ങൾക്കത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോ എന്റെ കരിങ്കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. മുട്ട ഇടാറായിട്ടുള്ള കരിങ്കോഴികളാണ്. അത് ഞാനിത് കൊടുക്കാനാണ് വന്നതെന്ന് അവർക്ക് അറിയാണ്ട് എല്ലാം കൂടെ ഈ ഭാഗത്ത് വന്ന് നിൽക്കുന്ന നോക്കി. അപ്പൊ ഞാനിതിനെ ഉള്ളിൽ കയറിയിട്ട് തീറ്റ കൊടുക്കുന്നത് കാണിച്ചു തരാം. ഇതേ അപ്പൊ അവർക്ക് വെച്ചു കൊടുത്തു. വേറെ മൂന്നാല് പാത്രങ്ങൾ അപ്പുറത്തായിട്ട് വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിപ്പോ അവരിങ്ങനെ മെല്ലെ വന്ന് കൊത്തി തിന്നോണ്ടിരിക്കുകയാണ്.
ഇവർക്ക് ആം, അതായത് പ്രത്യേകിച്ച് കരിങ്കോഴികൾക്കൊക്കെ ഔ- ഔഷധ ഗുണം ഉള്ള ഒരു ജനുസാണ് ഈ കോഴികളെല്ലാം. പക്ഷെ അത് നമ്മൾ ഇതുപോലുള്ള തീറ്റകൾ കൊടുക്കുമ്പോൾ അതിന്റെ ആ ഗുണം ഒന്നും കൂടെ കൂടി കിട്ടും. അപ്പൊ ഇതിന് ഞാൻ leyar mesh കൊടുക്കുന്നുണ്ട്. ഓൾറെഡി leyar mesh കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരം leyar mesh കൊടുക്കുന്നുണ്ട്. അതിന് ആ, ഉച്ച സമയത്താണ് ഇതുപോലുള്ള പച്ചക്കറികളുടെ ആ, തീറ്റ കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് കാണിച്ചു തന്നത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇലകള് ഇലവർഗ്ഗങ്ങളൊക്കെ ഇതിന് ആ, കൊടുക്കുക. ഇപ്പൊ മഞ്ഞളിന്റെ ഇല, അതേപോലെ കൂവയൊക്കെ ഉണ്ടല്ലോ, ആരോറൂട്ട്, അതിന്റെയൊക്കെ ഇല, ആ, ഇതൊക്കെ ഇവർക്ക് നന്നായിട്ട് ആ, കഴിച്ചാൽ ദഹനത്തിനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.